പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് സഹോദരന്മാരുടെ മാത്രമല്ല അവരുടെ അമ്മ മല്ലിക അമ്മയുടെ കൂടെ വീടായ ഈ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കഴിഞ്ഞ തലമുറയുടെ മനസ്സിൽ ക്ഷോഭിക്കുന്ന യൗവനത്തിന് ഒരേയൊരു മുഖം മാത്രം, മലയാളികളേറെ സ്നേഹിച്ചിരുന്ന നടൻ സുകുമാരൻ. പഴയ മൂല്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു ധിക്കാരിയെ പോലെ സുകുമാരൻ കയറി വന്ന ആ സമയം 70കളിലും 80കളിലും രാഷ്ട്രീയത്തിലും കലയിലും പുതിയ ചെറുപ്പക്കാർ കടന്നു വന്ന പഴയ സങ്കല്പങ്ങളെ ചോദ്യം ചെയ്ത കാലമായിരുന്നു അത്. സിനിമയിൽ അതിനുള്ള നിയോഗം സോമനും സുകുമാരനും ജയനുമായിരുന്നു. അവരിൽ തന്നെ ഡയലോഗിന്റെ കാര്യത്തിൽ സുകുമാരനായിരുന്നുവല്ലോ കേമൻ. മേലാളന്മാരുടെ മുഖത്തു നോക്കി നാല് വർത്തമാനം പറയുവാൻ ധൈര്യപ്പെട്ട സുകുമാരനെ യുവതലമുറ മിന്നും താരമാക്കി. അർത്ഥമറിയില്ലെങ്കിലും സുകുമാരന്റെ ഇംഗ്ലീഷ് ഡയലോഗുകൾ കേട്ട് അവർ കോരിത്തരിച്ചു. നാലഞ്ചു കൊല്ലത്തിനു ശേഷം അടുത്ത തലമുറയ്ക്ക് വഴിമാറി കൊടുക്കുമ്പോൾ സുകുമാരന് പ്രായം 40 പോലുമായിരുന്നില്ല. നിർമാല്യത്തിലെ അപ്പുവിൽ തുടങ്ങി വംശത്തിലെ കുരിശിങ്കൽ വക്കച്ചൻ വരെ 250ഓളം വേഷങ്ങളെ അനശ്വരമാക്കിക്കൊണ്ട് മലയാളികൾക്ക് രണ്ട് അമൂല്യ രത്നങ്ങളെ സമ്മാനിച്ച് നടൻ സുകുമാരൻ വിട വാങ്ങുമ്പോൾ 49 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആ മക്കൾ ഇന്ന് മലയാള സിനിമ അടക്കി ഭരിക്കുന്ന സമയത്ത് തന്നെ അവരുടെ വീട്ടിലേക്കൊന്ന് പോയാലോ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര നടൻ സുകുമാരന്റെയും മല്ലിക സുകുമാരന്റെയും മക്കളായ പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് സഹോദരന്മാർ ജനിച്ച് വളർന്ന തിരുവനന്തപുരത്തെ വീട്ടിലേക്കാണ്. ഒത്തിരി വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളപ്പോഴും വീട്ടിലേക്ക് എത്തുവാനുള്ള വഴി കൃത്യമായി അറിയാതെ കാര്യമില്ലല്ലോ. അപ്പോൾ തിരുവനന്തപുരം മ്യൂസിയം നേരെ മുന്നിലേക്ക് നാല് റോഡുകൾക്ക് നടുവിൽ തല ഉയർത്തി നിൽക്കുന്ന ആൽമരം. സ്ഥലം ശാസ്തമംഗലം. ശാസ്തമംഗലത്തു നിന്ന് ഇടതു റോഡിലൂടെ 2 മിനിറ്റോളം മുന്നിലേക്ക് കൃഷ്ണസ്വാമി ക്ഷേത്രവും ക്ഷേത്രത്തിനെതിർവശം താഴേക്ക് കുണ്ടമൻ കടവ് റോഡ്. റോഡ് കയറി മുന്നിലേക്ക് എത്തുമ്പോൾ വീണ്ടും വഴികൾ രണ്ടായി പിരിയുന്നു. നമ്മൾ ഇടത് റോഡ് കയറി മുൻപോട്ട് വളരെ വേഗം ശ്രദ്ധയിൽപ്പെടുന്ന ഇന്റർലോക്ക് ചെയ്ത വഴി. ഇതിലൂടെ കയറിയെത്തുന്ന മൂന്നാമത്തെ വീടാണ് നമ്മുടെ സ്വന്തം പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് മല്ലിക അമ്മ ഇവരുടെ വീട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. Anichiiz World എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വലിയൊരു യാത്ര കഴിഞ്ഞു വന്നതുകൊണ്ട് തന്നെ ഇനി അല്പം ഇരുന്ന് സംസാരിക്കാം. അപ്പോൾ നമ്മൾ മലയാളികളുടെ സ്വന്തം പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് സഹോദരന്മാരുടെ മാത്രമല്ല അവരുടെ അമ്മ മല്ലിക അമ്മയുടെ കൂടെ വീടായ തിരുവനന്തപുരത്തെ കുണ്ടമൻ കടവിലുള്ള ഈ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ വീട് പാടാത്ത പൈങ്കിളി സീരിയലിൽ കണ്ടിട്ടുണ്ടല്ലോ എന്ന് ചിന്തിക്കുന്നവർ ഉണ്ടാകും. ശരിയാണ്, ഇപ്പോൾ നമ്മുടെ രാജുചേട്ടന്റെ ഈ വീട് ഷൂട്ടിങ്ങിനായി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ ആയിരുന്നു കുറച്ചുനാൾ മുൻപ് വരെ മല്ലിക അമ്മ താമസിച്ചിരുന്നത്. അങ്ങനെയെങ്കിൽ വീടിന്റെ അടിപൊളി കാഴ്ചകൾക്കൊപ്പം കൂടുതൽ വിശേഷങ്ങളായാലോ? അങ്ങനെയെങ്കിൽ നേരെ വീഡിയോയിലേക്ക്.
ഗോപകന്യയായോടി വന്നതാണ് ഞാൻ.
നടൻ, നിർമ്മാതാവ്, സംവിധായകൻ, പിന്നണി ഗായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഇന്ന് സിനിമാ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മലയാള നടന്മാരിൽ ഒരാൾ കൂടിയാണല്ലോ പൃഥ്വിരാജ്. 2002-ൽ പുറത്തിറങ്ങിയ നന്ദനം എന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജ് അഭിനയ രംഗത്തേക്ക് പ്രവേശിക്കുന്നു. ബോക്സ് ഓഫീസ് പരാജയങ്ങളിൽ അഭിനയിച്ചതിനു ശേഷം ആ വർഷത്തെ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായ ക്ലാസ്മേറ്റ്സ് എന്ന ചിത്രത്തിലൂടെ 2006-ൽ ഒരു വൻ തിരിച്ചുവരവ് നടത്തുന്നു. അതേ വർഷം തന്നെ വാസ്തവം എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൂടി സ്വന്തമാക്കി ഒരു പുതുയുഗത്തിന് തുടക്കമിടുകയായിരുന്നു പൃഥ്വിരാജ് സുകുമാരൻ. ഇതേ സമയം 1986-ലെ പടയണി എന്ന സിനിമയിൽ ലാലേട്ടന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടാണ് ഇന്ദ്രജിത്ത് സുകുമാരന്റെ സിനിമാ പ്രവേശനം. തുടർന്ന് 2002-ൽ ഊമപ്പെണ്ണിന് ഉരിയാട പയ്യൻ എന്ന സിനിമയിലൂടെയാണ് ചലച്ചിത്ര രംഗത്ത് സജീവമാകുന്നത്. അതേ വർഷം തന്നെ ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശ മാധവൻ എന്ന സിനിമയിൽ ഇന്ദ്രജിത്ത് അവതരിപ്പിച്ച SI Eappen Pappachi എന്ന വില്ലൻ കഥാപാത്രം അദ്ദേഹത്തിന് പ്രേക്ഷക പ്രശംസ നേടിക്കൊടുത്തു. ഒരു പിന്നണി ഗായകനും കൂടിയായ ഇദ്ദേഹത്തിന് വൈവിധ്യമാർന്ന കഥാപാത്രങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതിനുള്ള കഴിവ് പല ചിത്രങ്ങളിലും വിവിധ വേഷങ്ങൾ ചെയ്യുന്നതിന് സഹായകരമായി മാറുകയായിരുന്നു.
ഒന്ന് ചരച്ചു നോക്കിയാ നീ ചിരക്കി. കഴിഞ്ഞ ആഴ്ച 30 രൂപയ്ക്ക് അടിച്ചാണല്ലോ.
നടിയും ബിസിനസ്സുകാരിയുമായ മല്ലിക സുകുമാരൻ എന്നറിയപ്പെടുന്ന മോഹം മല്ലിക പിള്ള കൈനിക്കര മാധവൻ പിള്ളയുടെയും ശോഭയുടെയും 4 മക്കളിൽ ഇളയവളായി ജനനം. പിതാവ് ഒരു ഗാന്ധിയനും രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്നുവല്ലോ. 1974-ൽ ജി അരവിന്ദന്റെ ഉത്തരായനം എന്ന മലയാള ചിത്രത്തിലൂടെ സിനിമാ ജീവിതം ആരംഭിക്കുന്നു. തുടർന്ന് 1974-ൽ പുറത്തിറങ്ങിയ സ്വപ്നാടനം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സ്വന്തമാക്കി. തുടർന്ന് 60ഓളം ചിത്രങ്ങളിൽ അഭിനയിക്കുന്നു.
പൂപോലെ പൊന്നുപോലെ ജീവനോടു ചേർത്തണയ്ക്കും.
2005-ൽ കനാക്കണ്ടേൻ എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ട് പൃഥ്വിരാജ് തമിഴ് ചലച്ചിത്ര രംഗത്തും ചുവടുവയ്ക്കുന്നു. 2010-ൽ പോലീസ് പോലീസ് എന്ന തെലുഗു ചിത്രത്തിൽ അഭിനയിക്കുകയും 2012-ൽ അയ്യ എന്ന ഹിന്ദി ചിത്രത്തിൽ അഭിനയിച്ച് ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുകയും ചെയ്തു. 4 തവണ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം, മികച്ച വില്ലൻ കഥാപാത്രത്തിന് ഒരു തവണ തമിഴ്നാട് സ്റ്റേറ്റ് അവാർഡ്.
2006-ൽ വാസ്തവം എന്ന ചിത്രത്തിലെ അഭിനയത്തിനായിരുന്നു ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം. തുടർന്ന് അയാളും ഞാനും തമ്മിൽ, സെല്ലുലോയിഡ് എന്നീ ചിത്രങ്ങളിലെ അഭിനയത്തിന് 2013-ൽ രണ്ടാമത്തെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിക്കുന്നു. അൻവർ റഷീദിന്റെ ചോട്ടാ മുംബൈയിലും ഷാജി കൈലാസിന്റെ ബാബ കല്യാണിയിലും ലാലേട്ടനൊപ്പം അഭിനയിച്ച ഇന്ദ്രജിത് സുകുമാരന്റെ ബാബ കല്യാണിയിലെ വില്ലൻ വേഷം നിമിഷ നേരം കൊണ്ട് നിരൂപകരുടെ പ്രശംസ പിടിച്ചുപറ്റിയ കഥാപാത്രമായിരുന്നുവല്ലോ. വേഷം എന്ന ചിത്രത്തിൽ മമ്മൂക്കയ്ക്കൊപ്പം അഭിനയിക്കുകയും അതേ വർഷം തന്നെ ലാൽ ജോസിന്റെ അറബിക്കഥ, സന്തോഷ് ശിവന്റെ ബിഫോർ the Rains എന്നീ ചിത്രങ്ങളിലും അഭിനയിക്കുന്നു. 2006-ലെ ഹിറ്റ് ചിത്രമായ ക്ലാസ്മേറ്റ്സ് ഉൾപ്പെടെ നിരവധി ചിത്രങ്ങളിൽ സഹോദരൻ പൃഥ്വിരാജ് സുകുമാരനോടൊപ്പവും അദ്ദേഹം അഭിനയിക്കുകയായിരുന്നു.
കടുവായെ കിടുവ പിടിക്കുന്നേ, ഹമ്പമ്പോ മരയൊന്തിന് ചായം പൂശുന്നേ.
സുകുമാരനുമായുള്ള വിവാഹശേഷം മല്ലികാമ്മ അഭിനയരംഗം വിട്ടിരുന്നുവല്ലോ. ശേഷം സുകുമാരന്റെ മരണശേഷം മല്ലികാമ്മ തന്റെ അഭിനയ ജീവിതം പുനരാരംഭിക്കുകയായിരുന്നു. കെ കെ രാജീവ് സംവിധാനം ചെയ്ത പെയ്തൊഴിയാതെ എന്ന ടെലിവിഷൻ പരമ്പരയാണ് മല്ലികാമ്മയുടെ തിരിച്ചുവരവിലെ ആദ്യ അഭിനയ സംരംഭം. ഈ സീരിയലിൽ തന്റെ കൂടെ അഭിനയിച്ച പൂർണിമ പിന്നീട് മല്ലികാമ്മയുടെ മകനായ ഇന്ദ്രജിത്തിന്റെ വധുവായി. വളയം, സ്നേഹദൂരം, സ്ത്രീ ഒരു സാന്ത്വനം, പൊരുത്തം എന്നിവയാണ് മല്ലികാമ്മയുടെ പ്രധാനപ്പെട്ട പരമ്പരകൾ. അമേരിക്കൻ ഡ്രീംസ് എന്ന പരമ്പരയിലെ അഭിനയത്തിന് മല്ലിക അമ്മയ്ക്ക് ഫിലിം TV critics award ലഭിക്കുകയുണ്ടായി. രാജസേനൻ സംവിധാനം ചെയ്ത സുരേഷ് ഗോപി നായകനായ മേഘസന്ദേശം എന്ന സിനിമയിലൂടെ മല്ലിക അമ്മ സിനിമയിലേക്ക് തിരിച്ചു വരികയും തുടർന്ന് രഞ്ജിത്തിന്റെ അമ്മ കിളിക്കൂടിൽ ശക്തമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുകയുമായിരുന്നു. ചോട്ടാ മുംബൈ, തിരക്കഥ, കലണ്ടർ, ഇവർ വിവാഹിതരായാൽ എന്നിവയാണ് മല്ലികാമ്മയുടെ മറ്റ് ചിത്രങ്ങൾ. സന്തോഷ് ശിവൻ, ഷാജി നടേശൻ, പൃഥ്വിരാജ് എന്നിവർ ചേർന്ന് ഓഗസ്റ്റ് സിനിമ എന്ന സിനിമാ നിർമ്മാണ കമ്പനിക്ക് തുടക്കമിട്ടു. എന്നാൽ 2017-ൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് എന്ന പേരിൽ സ്വന്തമായി ചലച്ചിത്ര നിർമ്മാണ കമ്പനി തുടങ്ങിയപ്പോൾ പൃഥ്വി ഓഗസ്റ്റ് സിനിമയിൽ നിന്നും പിന്മാറുകയായിരുന്നു.
ഞാൻ സിനിമകളിൽ അഭിനയിച്ചത് ഞാൻ സുകുമാരന്റെയും മല്ലികയുടെ മകനാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല. ഭയങ്കരമായി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പൃഥ്വിരാജിന്റെ കന്നി സംവിധാന സംരംഭമായി 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ, 2022-ൽ പുറത്തിറങ്ങിയ ഹാസ്യ ചിത്രമായ ബ്രോ ഡാഡി, മൂന്നാമതായി സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ ബ്രഹ്മാണ്ഡ ചിത്രം എമ്പുരാൻ. മൂന്ന് ചിത്രങ്ങളിലും മോഹൻലാൽ നായക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുവെന്നതും അതിൽ പൃഥ്വിരാജും ഒരു പ്രധാന വേഷത്തിൽ തന്നെ എത്തി എന്നതും ചിത്രങ്ങളുടെ വിജയത്തിന് ഒരു വലിയ കാരണം തന്നെയായിരുന്നു. അച്ഛന്റെ പേരിൽ സിനിമയിലേക്ക് എത്തിയ സഹോദരന്മാർ പിന്നീട് സ്വപ്രയത്നം കൊണ്ട് മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾ പറയേണ്ടതില്ലല്ലോ അല്ലേ? മക്കളുടെ പേരിലേറെ അഭിമാനം കൊള്ളുന്ന മല്ലിക അമ്മയും ഇന്നും മലയാളി പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടവളാകുമ്പോൾ അവരുടെ ഈ വീട് കാണുവാൻ കഴിഞ്ഞതിൽ നമുക്കും സന്തോഷം. അപ്പോൾ മലയാളികളുടെ സ്വന്തം പൃഥ്വിരാജ് ഇന്ദ്രജിത്ത് സഹോദരങ്ങളുടെ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നിന്നും എന്റെ യാത്ര നമ്മുടെ സ്വന്തം വെഞ്ഞാറമൂട് സുരാജേട്ടൻ നായകനായ സിനിമയിൽ നായികയായി അഭിനയ ജീവിതം ആരംഭിച്ച ഒരു നടി, നടി എന്ന് പറയണമോ ഒരു നർത്തകി എന്ന് പറയണമോ, എന്തായാലും ഇതുവരെ നിങ്ങൾ കാണാത്ത നടിയുടെ വീടും വീടിന്റെ അകത്തെ കാഴ്ചകളും ഒപ്പം നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന അവരുടെ അവാർഡുകളും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടിക്കോ. അട്ടിപ്പൊളി വിശേഷങ്ങളുമായി ഉടൻ എത്തുന്നുണ്ട്. അതുവരെ ശുഭദിനം.